ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെമ്മീൻ മാങ്ങയും തേങ്ങാപ്പാലും ചേർത്ത് എങ്ങനെ ചാറുകറി വെക്കാം എന്നാണ് കേട്ടോ. ആദ്യമായിട്ട് വേണ്ടത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ, പിന്നെ വേണ്ടത് പച്ചമാങ്ങ, അടുത്തായിട്ട് വേണ്ടതാണ് പച്ചമുളക്, ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി, വേപ്പില. ഇനി വേണ്ടത് നാളികേരപ്പാലാണ്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ. ഇത് നാളികേരത്തിൻ്റെ ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ഇനി പൊടികളായിട്ട് വേണ്ടത് ഇത് മല്ലിപ്പൊടിയാണ്, മുളക് പൊടി, മഞ്ഞൾ. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇനി എങ്ങനെയാണിത് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറി വെക്കാനായിട്ട് ഒരു ചട്ടി പോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ ഇട്ടു, അതുപോലെ ദേ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ടു, പിന്നെ വെളുത്തുള്ളി ചോ സോറി ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർത്തു. പിന്നെ പൊടികളെല്ലാം ചേർത്തു. പിന്നെ ഒന്നാം പാല് ചേർത്തു. ചിലർ ഒന്നാം പാല് കഴിഞ്ഞ് ഇത് കാച്ചിയതിന് ശേഷമാണ് ഒന്നാം പാല് ചേർക്കാറുള്ളത്. ഞാനിവിടെ എല്ലാ പാലും ഒരുമിച്ച് ചേർക്കുവാണ് കേട്ടോ, പണി എളുപ്പത്തിന്. അങ്ങനെ ചേർത്തോണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തോട്ട് ചേർത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഈ മാങ്ങ ചേർത്തിട്ടുള്ളത് പുളിക്ക്, നമ്മൾ കൊടംപുളി ഇടില്ലേ, അതിന് പകരമായിട്ടാണ് മാങ്ങ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇനിയിപ്പോൾ രണ്ടാമത് നമ്മൾ കൊടംപുളി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാങ്ങ ചേർത്തത് കാരണം ഇനി കൊടംപുളി ചേർക്കണ്ട, ഇത് മതി. ഇത് ആവശ്യത്തിന് പുളി കിട്ടും കേട്ടോ. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോവാണേ. ചെമ്മീനും മാങ്ങയും എല്ലാം നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ കറി കാച്ചലാണ്. കറി കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഓയിലിൽ നമ്മൾ മൂപ്പിച്ചെടുക്കാം. ഇനി ഈ സ്റ്റേജിൽ നമുക്കിപ്പോൾ ഇച്ചിരി എരിവും മല്ലിപ്പൊടിയൊക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം.
ചെമ്മീൻ മാങ്ങ തേങ്ങാപ്പാൽ ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് കമൻറ്റ്സ് പറയണം കേട്ടോ. Thank you.